Abhishek Sreekumar, Sai, അതോടൊപ്പം Nora, ഈ മൂന്ന് ആൾക്കാർ, ഈ മൂന്ന് കണ്ടസ്റ്റൻസ്, ഇവർ തമ്മിൽ ഒരു ഫൈറ്റ് നടക്കുകയാണ്. ഫൈറ്റ് എന്ന് വെച്ചാൽ വമ്പൻ ഫൈറ്റ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Sai krishna എന്ന് പറയുന്ന ചേട്ടൻ എന്താണ് പൊട്ടിത്തെറിക്കുന്നില്ല, പകരം സാവധാനമായിട്ട് വളരെ ശാന്തനായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. കാരണം ഇപ്പോൾ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുള്ള പ്രോമോയിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഇതുവരെ ലൈവിലോ കാര്യങ്ങളിലോ ഒന്നും നടന്നില്ല, ഇതുവരെ അത് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയില്ല. ആ ഒരു പ്രോമോ മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ കിട്ടിയുള്ളൂ. ഓക്കെ, അപ്പം ആ ഒരു പ്രോമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ Nora ചേച്ചി ഏതോ ഒരു കാര്യം റിവഞ്ചായിട്ടെടുത്തു, അല്ലെങ്കിൽ ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാതെ അതൊരു പേഴ്സണൽ റിവഞ്ചായിട്ട് കരുതി എന്നൊക്കെയാണ് പലരും പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സംവാദങ്ങളും ഒരുപാട് തർക്കങ്ങളൊക്കെ ആയിട്ട് Nora ചേച്ചി എന്ത് ചെയ്യാണ്, പവർ റൂമിൽ നിന്നും വാഷ് റൂമിലേക്ക് പോവാണ്, സായി ചേട്ടനും പോവാണ്, പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഇവർ പുറത്തേക്കൊക്കെ പോയിട്ട് പിന്നെ വാഷ് റൂമിൽ നിന്ന് വീണ്ടും അടി നടക്കുകയാണ്. നമ്മുടെ Abhishek Sreekumar ചേട്ടൻ ഭയങ്കരമായിട്ട് ചൂടായിട്ട് നമ്മുടെ നന്ദന ചേച്ചി പിടിച്ചു വെക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ Abhishek Sreekumar ചേട്ടൻ നല്ല ചൂടായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പൊട്ടിത്തെറിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. സായി ചേട്ടനും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം Nora ചേച്ചി ഇന്ന് കരയുന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയാം ഇന്നത്തെ എപ്പിസോഡ് കലക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും വളരെ ഞെട്ടിക്കുന്ന promo തന്നെയാണ് നമ്മൾ Abhishek Sreekumar ചേട്ടനും Sai krishna ചേട്ടനും തമ്മിൽ. അല്ല, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്ക് നിൽക്കുമോ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും പരസ്പരം അടി ചെയ്യുമോ എന്താണെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇവർ തമ്മിലൊരു സൗഹൃദത്തിലാകുമോ എന്നൊക്കെ പല സംശയങ്ങൾ പല പ്രേക്ഷകർക്കായിട്ട് പങ്കുവെക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്ത് തന്നെയായാലും promo കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, നമുക്കൊരു അടിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ. അപ്പം കുറച്ച് നാളായി തോന്നുന്നു ഇങ്ങനെ ഒരു കിടിലം പോലത്തെ ഒരു അടി നടന്നിട്ട്, നമുക്ക് കണ്ടു തന്നെ ഇരിക്കാം.